എം.ടെൽ ഗ്രൂപ്പിന്റെ പുതിയ വലിയ ഷോറൂം എം.ടെൽ ഡിജിറ്റൽ സ്റ്റോർ മൂന്നുപീടികയിൽ പ്രവർത്തനം ആരംഭിച്ചു. ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ഡിജിറ്റൽ സ്റ്റോറിന്റെ ഏറ്റവും മികച്ച ഉദ്ഘാടന കർമ്മത്തിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. നമ്മൾ ഔദ്യോഗികമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്നിവിടെ പുതുതായി മൂന്ന് പീടിക സെൻട്രൽ ആരംഭിക്കുന്ന ഈ സ്ഥാപനം നമുക്കെല്ലാം ഈ ആധുനിക യുഗത്തിൽ ആവശ്യമുള്ള ഒരു സ്ഥാനമാണ്. വളരെ ചെറിയ രീതിയിൽ തുടർന്നു വന്ന അനസ് എന്ന് പറയുന്ന പയ്യൻ എന്ന് പറയുന്ന, അങ്ങനെ തന്നെ പറയാൻ ഇഷ്ടം, അങ്ങനെ ഉള്ള ഒരാൾ തുടങ്ങി ഇപ്പൊ മിക്കവാറും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം സ്ഥാപനങ്ങളുള്ള അനസ് ഇപ്പൊ നടത്തുന്ന എംടെൽ എന്ന് പറയുന്ന പ്രസ്ഥാനം എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന പ്രസ്ഥാനമായിട്ട് മാറിയിട്ടുണ്ട്. 8 ഇതുപോലുള്ള കടകൾ ഇപ്പോ സ്ഥാപനം അദ്ദേഹത്തിനായിട്ടുണ്ട്. അപ്പൊ അധ്വാനിച്ചാൽ നമുക്ക് നമ്മുടെ ഈ കേരളത്തിൽ നമ്മുടെ പ്രദേശത്ത് നേട്ടമുണ്ടാക്കാൻ കഴിയും, ഒരു നല്ല ജീവിതമുണ്ടാക്കാൻ കഴിയും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് അൻസും അദ്ദേഹത്തിൻ്റെ ടീം. എനിക്ക് അദ്ദേഹത്തിൻ്റെ പിതാവ് നസിമുദ്ദീൻ അറിയാം. നമ്മുടെ കരൂപ്പടത്തിന് തൊട്ടടുത്തുള്ള ചെറിയ ഒരു രീതിയിൽ അതിൻ്റെ കൂൾ ഡ്രിങ്ക്സ് ഉൾപ്പെടെയുള്ള ബേക്കറി ഉൾപ്പെടെയുള്ള പരിപാടികൾ ആരംഭിച്ച, എനിക്ക് തോന്നുന്നു അനസിന് കിട്ടിയ ഹെറിഡിറ്ററി പരമ്പരാഗതമായി കിട്ടിയെന്ന് പറയുന്ന കച്ചവടത്തിന്റെ താല്പര്യം സ്വന്തം പിതാവിൽ നിന്ന് ഉപ്പയിൽ നിന്ന് കിട്ടിയ പാരമ്പര്യമാണ്.
സിനിമാ താരങ്ങളായ അന്ന രാജൻ, സിനോജ് വർഗീസ് എന്നിവർ മുഖ്യാതിഥികളായി.
കാട്ടരുവി പെണ്ണേ നീ എങ്ങോട്ട് എങ്ങോട്ട്, നാട്ടിലൂടെ പോയ പാടെ കിട്ടിയതെന്തടിയേ. കല്ലുവെച്ച നുണകളും പിന്നെ തീയിലിട്ട കരിയാത്ത, മഴയത്തും ചെയ്യാത്ത മഞ്ഞിലും പനിക്കാത്ത കുന്നായ്മ കഥകളല്ലോ. ഒടുക്കം നീ ഉൾക്കൊത്ത കടൽ തിരയോളമെത്തി തിരപ്പുറത്തൊടുങ്ങാത്ത സ്വപ്നമായി സ്വപ്നമായി സ്വപ്നമായി.
പോരാ, ഹലോ. അപ്പൊ ആദ്യമായിട്ട് ഞാൻ മൂന്ന് പീടികയിൽ വരുന്നേ. അപ്പൊ എംടെൽ മൊബൈൽസ് ഇപ്പൊ നിങ്ങൾ നമ്മുടെ അനസേട്ടനോട്, നമ്മുടെ അനസേട്ടന്റെ സ്വന്തം എംടെൽ ഷോറൂം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഇനി മൂന്ന് പീടിക കൂടുതൽ ഹൈടെക് ആകുന്നു. എന്തായാലും നമ്മുടെ കാലാവസ്ഥയെല്ലാം നമുക്ക് അനുകൂലമാണ്. ഇത്രയും പേര് കണ്ടതിൽ ഞാൻ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. എനിക്കറിയാം നിങ്ങൾ എന്തിനാ വെയിറ്റ് ചെയ്യണേന്ന്. ഗോൾഡ് കോയിൻ അല്ലേ?
അപ്പൊ എന്തായാലും എല്ലാവർക്കും ഞാൻ ഓൾ the best തരുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി NR Vinod Kumar ആദ്യ വിൽപ്പന നടത്തി. ബ്രില്യന്റ് ഗ്രൂപ്പ് MD KS Zacharia ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ജനപ്രതിനിധികളായ വിനീത മോഹൻദാസ്, സായിദ മുത്തുക്കോയത്തങ്ങൾ, KA Kareem, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് MKM Iqbal, എംടെൽ group MD Anas തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് അന്ന രാജൻ നിർവഹിച്ചു. കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂളുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണവും വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ വിതരണവും നടത്തി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തകർപ്പൻ ഓഫറുകളാണ് എംടെൽ ഡിജിറ്റൽ സ്റ്റോറിൽ ഒരുക്കിയിട്ടുള്ളത്. 10,000 മുതൽ 30,000 രൂപ വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ട്രോളി ബാഗും അതിൽ നിറയെ സമ്മാനങ്ങളും. 30,000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും 32 ഇഞ്ച് LED അല്ലെങ്കിൽ സൈക്കിൾ. എല്ലാവിധ കമ്പനികളുടെയും മൊബൈൽ ഫോണുകളും ആക്സസറീസുകളും മറ്റെവിടെ കിട്ടാത്ത വിലക്കുറവിൽ എംടെൽ ഡിജിറ്റൽ സ്റ്റോറിൽ ലഭിക്കും. കൂടാതെ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെ മൊബൈൽ ഫോൺ സർവീസ് ചെയ്ത് നൽകുന്നു.